ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി. രാവിലെ ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഇവിടെ ഒരു ദുർഗാഡി ക്ഷേത്രത്തിലാണ്. കല്യാണിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ദുർഗാദി ക്ഷേത്രം. ഇവിടെ ദുർഗാദേവിയുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ആദ്യം ഇത് കോട്ടയായിരുന്നു, പിന്നീടാണ് ക്ഷേത്രം ഉണ്ടായത്. ഷാജഹാന്റെ ഭരണകാലത്ത് ആരംഭിച്ച കോട്ടയുടെ നിർമ്മാണം AD 1694 ഔറംഗസേബിന്റെ കാലത്ത് പൂർത്തിയായി. ഉല്ലാസ് നദിയുടെ തീരത്ത് ഒരു കുന്നിൻ മുകളിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. അങ്ങനെ 1654 ആദിഷായിൽ നിന്നും ഛത്രപതി ശിവാജി മഹാരാജ് കല്യാണും ഭീവണ്ടിയും പിടിച്ചെടുത്തു. അങ്ങനെ മറാത്തക്കാരുടെ കീഴിലായി കോട്ട. മറാത്ത ഭരണകാലത്ത് മറാത്ത ജനറൽ രാംജി മഹാദേവ് വിവൽക്കറുടെ മാളികയ്ക്ക് സമീപം ഗണേഷ് ഗേറ്റിന് ഏകദേശം 150 അടി തെക്കായി ഒരു പുതിയ കവാടം തുറക്കുകയും കോട്ടയുടെ കോട്ടയിൽ ദുർഗയുടെ ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിക്കുകയും ദുർഗാഡി എന്ന് പേരിടുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ ഈ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ സുരക്ഷയ്ക്കായി സ്റ്റേറ്റ് റിസർവ് പോലീസ് ഫോഴ്സിനെ വിന്യസിച്ചിട്ടുണ്ട്. 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ആ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നു പോകുന്നത്. ഇത് കൂടാതെ വെള്ളിയാഴ്ചകളിലുമാണ് ഭക്തജനങ്ങളിൽ കൂടുതലായി എത്തിച്ചേരാറുള്ളത്. പലതവണയായി മുഗളന്മാരും പോർച്ചുഗീസുകാരും ഈ കോട്ട പിടിച്ചെടുത്തെങ്കിലും പിന്നീടത് മറാത്ത സാമ്രാജ്യത്തിൻ്റെ കയ്യിൽ എത്തിച്ചേർന്നു. വാസ്തുവിദ്യയിലും യുദ്ധത്തിലും മറാത്ത സാമ്രാജ്യത്തിൻ്റെ വൈദഗ്ധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ ഈ കോട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ്. Maharashtra സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിസ്സംശയം പറയാൻ സാധിക്കും ഇത് വൈദഗ്ധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണെന്ന്. ഏതൊരു നാട്ടിലെയും സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലതും സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ മാത്രം കടമയല്ല, അത് നമ്മുടെ കൂടെ കടമയാണ്.